ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ഗർഭിണിയായി എന്ന വാർത്ത വരുന്നു. സ്കൂളിലെ തന്നെ +1 വിദ്യാർത്ഥിയാണ് പീഡിപ്പിച്ചത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. സമീർ ബിൻ കരീം ടെലിഫോൺ തിരൂരിൽ നിന്ന്. സമീർ, പറയൂ.
SKN Malappuram ജില്ലയിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഗർഭിണിയായിരിക്കുന്നത്. ഇതേ സ്കൂളിലെ തന്നെ +2 വിദ്യാർത്ഥിയാണ് പീഡിപ്പിച്ചത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ പെൺകുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് പെൺകുട്ടിയെ ഇന്നലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിരുന്നു. അപ്പോൾ ആശുപത്രിയിൽ നിന്നാണ് ഗർഭിണിയാണ് എന്നുള്ള കാര്യം ഈ കുട്ടിയുടെ വീട്ടുകാർ അറിയുന്നത്. പിന്നാലെ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ വിദ്യാർത്ഥിനിയുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് പീഡനം നടന്നത് എന്നുള്ളതാണ് പോലീസിന് പ്രാഥമികമായി ലഭ്യമായിരിക്കുന്ന വിവരം. ഈ രണ്ടുപേരും നിലവിൽ പ്രായപൂർത്തിയാവാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ആൺകുട്ടിയെ നിലവിൽ ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് മാറ്റാനാണ് പോലീസിന്റെ നീക്കം.
കേരളത്തിൽ ജീവിക്കുന്ന മാതാപിതാക്കളെ സംബന്ധിച്ച് ഈ ഒരു News ഞെട്ടിക്കുന്നതാണ്. ഞാനിനി ഈ ന്യൂസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ മാതാപിതാക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. നിങ്ങൾ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇന്ന് ഈ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായിട്ട്, പ്രായപൂർത്തിയാവാത്ത വിദ്യാർത്ഥികൾ ഇത്തരം കാര്യങ്ങളിലേക്ക് നയിക്കപ്പെടുവാനുള്ള പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്, ഇത്തരത്തിൽ നയിക്കപ്പെട്ട് ഇതിലകപ്പെടുന്ന ആൺകുട്ടിക്കും പെൺകുട്ടിക്കും പിന്നീട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചും. അതിലെ ഒന്നാമത്തെ കാരണത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അതായത്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളും ആൺകുട്ടികളും പ്രണയത്തിലാകുകയും പിന്നീട് അത് സെക്ഷൽ റിലേഷൻഷിപ്പിലേക്കൊക്കെ വഴിമാറുകയും ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഞാനൊരു സംഭവം പറയാം. അതായത്, എനിക്ക് നേരിട്ട് ഇടപെടേണ്ടി വന്നിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അത് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഇത്തരം കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. എന്നോടൊപ്പം ജോലി ചെയ്യുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട്. 53 വയസ്സുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം നോക്കിയയുടെ ചെറിയൊരു മൊബൈലാണ് ഉപയോഗിക്കുന്നത്. അങ്ങോട്ട് വിളിക്കാനും ഇങ്ങോട്ട് കോൾ എടുക്കാനും വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ. ഇദ്ദേഹത്തിന് രണ്ട് മക്കളാണുള്ളത്. അതിലെ മൂത്ത മകൾക്ക് +2 കഴിഞ്ഞതിന് ശേഷം ഡിഗ്രിക്ക് ചേർന്ന സമയത്ത് ഇദ്ദേഹം തരക്കേടില്ലാത്ത വിലയുള്ള ഒരു ആൻഡ്രോയിഡ് മൊബൈൽ വാങ്ങി നൽകി. ഈ പെൺകുട്ടി ഇതുകൊണ്ടാണ് പഠിത്ത കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുകയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇദ്ദേഹം എന്റെ അടുക്കിലേക്ക് വന്ന് ചില സംശയങ്ങൾ ചോദിച്ചു. അതായത്, മൊബൈലിനെ സംബന്ധിച്ച് ചില സംശയങ്ങളാണ്. ഇദ്ദേഹത്തിന് മൊബൈലിനെ കുറിച്ച് ഒരു കാര്യങ്ങളും അറിയില്ല. ഒരു ദിവസം ഇദ്ദേഹം രാത്രി 12:30 മണിക്ക് ഉറങ്ങി എണീറ്റപ്പോൾ തന്റെ മകളുടെ റൂമിൽ നിന്നും ആരോടോ സംസാരിക്കുന്നത് പോലെ ഇദ്ദേഹത്തിന് ഫീൽ ചെയ്തു. ഇദ്ദേഹം മകളോട് ചോദിച്ചപ്പോൾ താൻ പഠിക്കുകയാണ്, മൊബൈലിൽ നോക്കി ക്ലാസ് കാണുകയാണ് എന്നാണ് ഇദ്ദേഹത്തിന് മറുപടി നൽകിയത്. ഇതിലെന്ത് കുഴപ്പമാണ് താങ്കൾ കാണുന്നത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം പല സമയങ്ങളിലും ഇങ്ങനെ സംശയം തോന്നിയിട്ട് രാത്രി എണീറ്റ് മകളുടെ റൂമിൽ നോക്കിയപ്പോൾ ആരോടോ സംസാരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുകയും അതോടൊപ്പം തന്നെ എല്ലാ ദിവസങ്ങളിലും വളരെ ലേറ്റായിട്ടാണ് ഈ പെൺകുട്ടി ഉറങ്ങുകയും ചെയ്യുന്നത് എന്ന് എന്നോട് പറഞ്ഞു. ഈ ഒരു വിഷയം ഇദ്ദേഹം എന്റെ അടുത്ത് അവതരിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ആൻഡ്രോയിഡ് മൊബൈലിനെ കുറിച്ച് ഇദ്ദേഹത്തിന് ഒരു കാര്യങ്ങളും അറിയില്ല. ഇന്ന് പല മാതാപിതാക്കളും ഈ ആൻഡ്രോയിഡ് മൊബൈലിനെ കുറിച്ച് ഒരു കാര്യങ്ങളും അറിയാതാണ് തങ്ങളുടെ മക്കൾക്ക് ഇത്തരത്തിൽ മൊബൈലുകൾ വാങ്ങി നൽകുന്നത്.
അതുപോലെ ഒരാളായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം എന്നോട് പറഞ്ഞത് തൻ്റെ മകൾ എന്തെങ്കിലും മോശം കാര്യങ്ങൾ ഇതിൽ കാണുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും, എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് എന്നോട് സംശയം ചോദിച്ചത്. ഇദ്ദേഹം അങ്ങനൊരു സാഹചര്യത്തിൽ ഈ മകളെ കാണും കൂടെ ചെയ്തതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സംശയം കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്, ഒരു കാര്യം ചെയ്യ്, ആ മൊബൈൽ വാങ്ങി എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ നമുക്ക് എന്തെങ്കിലും മോശം കാര്യങ്ങൾ അതിൽ തങ്ങളുടെ മകൾ കാണുന്നുണ്ടോ എങ്കിൽ നമുക്കത് നോക്കാമെന്ന് പുള്ളിയോട് പറയുകയും പുള്ളി അങ്ങനെ ആ മൊബൈൽ എൻ്റെ അടുത്ത് എത്തിക്കുകയും ചെയ്തു. അങ്ങനെ എൻ്റെ കയ്യിലെത്തിയ ആ പെൺകുട്ടിയുടെ മൊബൈൽ ഞാൻ വിശദമായിട്ട് പരിശോധിച്ചു. ഇൻസ്റ്റ ഉണ്ടായിരുന്നു, അത് പരിശോധിച്ചു, യാതൊരു കുഴപ്പവും കണ്ടില്ല. ഫേസ്ബുക്കും മെസ്സഞ്ചറും ഉണ്ടായിരുന്നു, അത് പരിശോധിച്ചു, അതിലും യാതൊരു കുഴപ്പവും കണ്ടില്ല. വാട്സപ്പ് പരിശോധിച്ചു, അതിലും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ട്രൂ കോളർ ഉപയോഗിച്ച് സംശയമുള്ള നമ്പറുകളൊക്കെ പരിശോധിച്ചു നോക്കി, അതിലും യാതൊരു പ്രശ്നമില്ല. അങ്ങനെ ഈ മൊബൈൽ തിരിച്ച് അദ്ദേഹത്തെ ഏൽപ്പിക്കാൻ തുടങ്ങുന്നതിന് മുൻപേ ഞാൻ ഗൂഗിൾ ക്രോമും കൂടെ ഒന്ന് പരിശോധിക്കാനിടയായി. ഗൂഗിൾ ക്രോം പരിശോധിച്ചപ്പോൾ അവിടെ എനിക്കൊരു പ്രത്യേകത കാണാൻ കഴിഞ്ഞു. അതായത് തലേന്ന് വരെ സെർച്ച് ചെയ്തിരിക്കുന്ന എല്ലാ സെർച്ച് ഹിസ്റ്ററികളും ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിശദമായിട്ട് ഒന്നും കൂടെ ഗൂഗിൾ ക്രോം പരിശോധിക്കാൻ തീരുമാനിക്കുകയും നിങ്ങൾ ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്ന മാതിരി ഈ ഗൂഗിൾ ക്രോമിൻ്റെ ഏറ്റവും മുകളിലെ വലത്തെ അറ്റത്തുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം നേരെ സെറ്റിംഗ്സിലേക്ക് വരണം. താഴേക്ക് സ്ക്രോൾ ചെയ്ത് സെറ്റിംഗ്സിലേക്ക് വന്നതിന് ശേഷം സൈറ്റ് സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനുണ്ട്. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ സൈറ്റ് സെറ്റിംഗ്സ് വരും. അവിടെ നിന്നും നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അവിടെ ഡേറ്റ സ്റ്റോർഡ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ മെയിനായിട്ട് എടുത്തിരിക്കുന്ന ഗൂഗിൾ ഹിസ്റ്ററി മൊത്തം ഡിലീറ്റ് ചെയ്താലും മെയിൻ സൈറ്റുകൾ സന്ദർശിച്ചതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ലഭിക്കും. അപ്പോൾ ഞാൻ അവിടെ ചില ഡീറ്റെയിൽസുകൾ കാണുവാനിടയായി. അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഈ പെൺകുട്ടി ഒട്ടനവധി പോൺ സൈറ്റുകൾ സന്ദർശിച്ചിരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ഒരു വലിയ സംശയം, ഇത്രയധികം പോൺ സൈറ്റുകൾ ഈ പെൺകുട്ടി സന്ദർശിക്കുവാൻ തക്കവണ്ണമുള്ള അറിവ് ഈ പെൺകുട്ടിക്ക് എവിടുന്ന് ലഭിച്ചു എന്നുള്ളതാണ്. ഞാൻ ഈ വിവരം ഈ പെൺകുട്ടിയുടെ ഫാദറിനോട് പറയുകയും ഈ പെൺകുട്ടിയെ കൃത്യമായി ചോദ്യം ചെയ്തപ്പോൾ ഈ പെൺകുട്ടിക്ക് ഒരു കാമുകനുണ്ട്. ആ കാമുകൻ വാട്സപ്പ് വഴിയാണ് ഈ സൈറ്റുകളുടെ ലിങ്ക് അയച്ചു കൊടുക്കുകയും ഈ പെൺകുട്ടി അത് കാണുകയും ചെയ്യുന്നത്. ഇപ്പോൾ മാതാപിതാക്കളായ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, പ്രായപൂർത്തിയാവാത്ത നമ്മുടെ മക്കളൊക്കെ ഇത്തരത്തിലുള്ള മോശം സെക്സ് നോളജ് എവിടെ നിന്നുണ്ടാക്കുന്നു എന്നുള്ളത്. ഇവർക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നത് ഒന്നുകിൽ കൂട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ കാമുകന്മാരിൽ നിന്നോ ആയിരിക്കും. ഇത്തരം ബന്ധങ്ങളെ കൃത്യമായ രീതിയിൽ നിയന്ത്രിക്കുകയും ഇത്തരം മൊബൈലുകൾ കൃത്യമായ രീതിയിൽ പരിശോധിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇതുപോലത്തുള്ള സംഭവങ്ങളിൽ നമ്മുടെ മക്കളും അകപ്പെടുവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കൃത്യമായ നിയന്ത്രണവും പരിശോധനയും മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് ചെന്നെത്തുകയും ചെയ്യും.
പ്രായപൂർത്തിയാവാത്ത ആൺകുട്ടികളും പെൺകുട്ടികളും ഇത്തരം സാഹചര്യങ്ങളിലേക്ക് എത്തുന്നതിന്റെ കാരണത്തെക്കുറിച്ചാണ് ഞാൻ ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടിയത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാമതായി പറഞ്ഞ പോയിന്റാണ്. അതായത് ഇത്തരം സാഹചര്യങ്ങളിൽ അകപ്പെടുന്ന ആൺകുട്ടിക്കും പെൺകുട്ടിക്കും സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചാണ്. ആ കാര്യവും എനിക്ക് അറിവുള്ള ഒരു സംഭവത്തെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അതായത് കൊല്ലം ജില്ലയിലെ ഒരു മലയോര ഗ്രാമത്തിലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഒരു സംഭവമാണ്. ആ സ്കൂളിൽ നിന്നും ഒരു പെൺകുട്ടി +2 പാസ്സായതിനു ശേഷം ചെന്നൈയിലേക്ക് നേഴ്സിംഗ് പഠനത്തിന് വേണ്ടി പോകുന്നു. പഠനത്തിനെത്തി ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി അവിടെ മയങ്ങി വീഴുകയും പരിശോധനയിൽ ആ പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിയുകയും ആ കോളേജിൽ നിന്ന് പുറത്താക്കി ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. വീട്ടിലെത്തി മാതാപിതാക്കൾ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ തന്നോടൊപ്പം +2-ന് പഠിച്ച വിദ്യാർത്ഥിയാണ് ഇതിന് കാരണക്കാരൻ എന്നറിയുകയും ഈ പെണ്ണിന്റെ വീട്ടുകാർ ഈ ചെറുക്കനുമായിട്ട് ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഈ പയ്യന്റെ വീട്ടുകാർക്ക് അങ്ങനൊരു വിവാഹത്തോട് താല്പര്യമില്ല എന്ന് അറിയിക്കുകയും അവരതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പോലീസിൽ കേസ് കൊടുക്കുകയും ഈ പയ്യനെ പോസ്കോ പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തു. തുടർന്ന് ഈ പെൺകുട്ടിയെ വേറൊരു സംസ്ഥാനത്ത് എത്തിക്കുകയും ആ പെൺകുട്ടി അവിടെ പ്രസവിക്കുകയും ആ കുഞ്ഞിനെ അനാഥശാലയിൽ ഏൽപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ പെൺകുട്ടിയെ വേറൊരു സംസ്ഥാനത്ത് പഠിക്കുവാൻ വേണ്ടിയാക്കുകയും തുടർന്ന് മാതാപിതാക്കൾ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ ഈ പയ്യൻ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം ഈ പെൺകുട്ടിയെ അന്വേഷിച്ച് ഈ പഠിക്കുന്ന സ്ഥലത്തെത്തുകയും ഈ പെൺകുട്ടിയെ കോളേജിൽ നിന്നും വിളിച്ചിറക്കി ഒരു ഹോട്ടൽ റൂം എടുത്ത് അവിടെ താമസിക്കുകയും ചെയ്തു. അങ്ങനെ ഹോട്ടൽ റൂമിൽ താമസിക്കുന്നതിനിടയിൽ ഈ പയ്യൻ ഈ പെൺകുട്ടിയെ കഴുത്തിൽ ഷാള് മുറുക്കി കൊലപ്പെടുത്തുകയും അതിന്റെ ഫോട്ടോ തന്റെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് ഇടുകയും ചെയ്തു. അങ്ങനെ ഒരു അന്യ സംസ്ഥാനത്ത് ഈ പയ്യൻ അവിടുത്തെ പോലീസിന്റെ പിടിയിലാകുകയും അങ്ങനെ ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ട് കാണും. ഇത്തരം കേസുകളിൽ അകപ്പെടുന്ന പെൺകുട്ടികളുടെ ഭാവിയും മോശമായി പോവും, അതുപോലെ ആൺകുട്ടികളുടെ ഭാവിയും മോശമായി പോവും. അതിനുപരിയായിട്ട് ഇതിന്റെ ഇടയ്ക്കൊരു കുഞ്ഞുണ്ടാവും. ആ കുഞ്ഞ് അനാഥനായി എവിടെങ്കിലും വളരേണ്ട സ്ഥിതിയും ഉണ്ടാകും. ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും ഈ പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ സംരക്ഷിക്കുവാൻ രണ്ടേ രണ്ട് വഴിയേ ഞാൻ നോക്കിയിട്ടുള്ളൂ. ഒന്നാമതായിട്ടുള്ള വഴിയെന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്ന മാതിരി വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ നല്ല ലൈംഗിക വിദ്യാഭ്യാസം കൂടെ കൊടുക്കുക. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളെ കൃത്യമായി മോണിറ്റർ ചെയ്യുക. അവരുടെ എല്ലാ ആക്ടിവിറ്റീസും മോണിറ്റർ ചെയ്യേണ്ടതാണ്. അവരുടെ സ്വകാര്യത മാനിക്കേണ്ട ഒരു ആവശ്യമില്ല പ്രായപൂർത്തിയാവുന്നതുവരെ. അതുവരെയും കൃത്യമായ രീതിയിൽ അവരുടെ എല്ലാ റിലേഷൻഷിപ്പും കൃത്യമായി മോണിറ്റർ ചെയ്തില്ല എങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ അവർ അകപ്പെടുവാൻ വളരെയേറെ സാധ്യതയുണ്ട്.